ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവിക സന്ദേശം കൃപയെക്കുറിച്ചാണ്. അവസാനത്തെ സമയങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയാറ് ദിവസത്തിലധികമായും ദൈവകൃപയെക്കുറിച്ച് ആമേൻ ദൈവ സന്ദേശം പറയുവാൻ സ്വർഗത്തിലെ ദൈവം എന്നെയും നിർത്തിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം ഇന്ന് പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നേരിട്ട് നമുക്ക് തിരുവചനത്തിലേക്ക് കടന്നു പോകാം. ആമേൻ. അതിനാധാരമായിട്ട് രണ്ട് തിമത്യോസിന്റെ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: എൻ്റെ മകനെ, ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്ക. ക്രിസ്തുയേശുവിന്റെ നല്ല ഭടനായി നീയും എന്നോട് കൂടെ കഷ്ടം സഹിക്ക. നമുക്ക് ലഭിച്ച ദൈവകൃപ എന്തിനാണെന്ന് വളരെ വ്യക്തമായിട്ടും പൗലോസ് തൻ്റെ നിജപുത്രനായ അവൻ തിമത്യോസിനോട് അറിയിക്കുകയാണ്. തുടക്കവാക്യം ഇങ്ങനെയാണ്: ക്രിസ്തുയേശുവിലുള്ള ജീവന്റെ വാഗ്ദത്ത പ്രകാരം ദൈവ ഇഷ്ടത്താൽ ക്രിസ്തുയേശുവിന്റെ അപ്പോസ്തലനായ പൗലോസ് പ്രിയ മകനായ തിമത്യോസിന് എഴുതുന്നത്, പിതാവായ ദൈവത്തിങ്കിൽ നിന്നും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിങ്കിൽ നിന്നും കൃപയും കനിവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ അവൻ ഈ സന്ദേശം ആരംഭിക്കുന്നത്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, എൻ്റെ മകനെ, എൻ്റെ ബിലവഡ് സൺ, ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. ദൈവം നമുക്ക് തന്നിരിക്കുന്ന കൃപ നമ്മുടെ ബലഹീനതകൾ, നമ്മുടെ പ്രയാസഘട്ടങ്ങളിൽ, നമ്മുടെ പ്രതികൂലങ്ങളിൽ ശക്തിപ്പെടുവാനാണ്. ഏതെങ്കിലും പ്രതിസന്ധികളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ, ഏതെങ്കിലും പ്രതികൂലങ്ങൾ നമ്മെ ഭരിക്കുമ്പോൾ അവിടെ നമുക്ക് നിൽക്കാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. ആ ദൈവത്തിൻ്റെ കൃപയില്ലാതെ നമുക്കൊരിക്കലും അവിടെ നിലനിൽക്കുവാൻ കഴിയത്തില്ല. ഏത് പ്രതിസന്ധിയുടെ നടുവിലും നമുക്ക് നിൽക്കാൻ ദൈവത്തിന്റെ കൃപ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ, നമ്മുടെ തലമുറകൾക്ക് ജീവിക്കണമെങ്കിൽ, അവർ ഏത് രാജ്യത്തിലാണെങ്കിലും അവിടെ അവർക്ക് സംരക്ഷിതമായ ഒരു പ്രകാശവലയം പോലെ ദൈവത്തിന്റെ വചനത്തിന്റെ കവറിങ് ലഭിക്കണമെങ്കിൽ ദൈവകൃപ അത്യാവശ്യമാണ്. ഇവിടെ ഇതാ തന്റെ നിജപുത്രനായ തിമത്തിയോസിനോട് പറയുക, എൻ്റെ മകനെ, ആമേൻ, ക്രിസ്തുയേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. എന്തിനാണ് ഈ കൃപ നിനക്ക് തന്നിരിക്കുന്നത്? ഈ കൃപ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പമാണ്. ഇത് ഏതെങ്കിലും പ്രതിസന്ധിയിൽ തളർന്നു പോകുന്നതല്ല, ഏത് പ്രതിസന്ധിയിൽ ഓവർകം ചെയ്യാൻ പറ്റുന്നതാണ് ദൈവത്തിന്റെ കൃപ. അതുകൊണ്ടാ ഇവിടെ പറയുന്നത്, നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ അവൻ ഭരമേൽപ്പിക്കുക. ക്രിസ്തുവേശുവിന്റെ നല്ല ഭടനായി അവൻ എന്നോടുകൂടെ കഷ്ടം നീ സഹിക്ക. ചില മേഖലയിൽ കഷ്ടം സഹിക്കേണ്ടി വരും. ചില മേഖലകളിൽ ദൈവിക സന്തോഷത്തിന് ഉടമയായി തീരും. ചില മേഖലകളിൽ അവൻ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ പാത്രമായി മാറും. ദൈവം നമ്മെ എല്ലാ കാലത്തും സുഖകരമായി ജീവിപ്പാനല്ല വിളിച്ചിരിക്കുന്നത്. ചില മേഖലകളിൽ അവൻ കഷ്ടതയും കൂടി ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നു. അതെന്തിനെന്നറിയാമോ? അത് നമുക്ക് കൃപയിൽ ഒന്നുകൂടി നിലനിൽക്കുവാൻ വേണ്ടിയാണ്. ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധിയിൽ തളർന്നു പോകാനല്ല. അവൻ പൗലോസിന്റെ അവൻ പരസ്യ ശുശ്രൂഷ വേളകളിലൊക്കെയും അവൻ പോയ സ്ഥലത്തൊക്കെയും അവൻ പല പ്രതിസന്ധികളുടെ നടുവിലായി, പല പ്രതികൂലങ്ങളുടെ നടുവിലായി, കപ്പലിൽ ഉള്ള ആപത്ത്, കൂട്ടുകാരന്മാരിലുള്ള ആപത്ത്, കള്ളന്മാരിലുള്ള ആപത്ത്, അങ്ങനെ പല വിധത്തിലുള്ള അപകടകരമായ ആപത്തുകളിലൊക്കെ അവനെ നിലനിർത്തിയത് ദൈവത്തിന്റെ കൃപയാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ച് ശക്തിപ്പെടുന്ന ഒരു ക്രിസ്തീയ ജീവിതം എന്നിലും നിങ്ങളിലും ഉളവായി വരുമ്പോൾ ആ ദൈവകൃപ നമ്മെ എന്ത് ചെയ്യും? അനുഗ്രഹകരമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ അവൻ അവൻ ഒരു തികഞ്ഞ പോരാളിയാക്കി മാറ്റുവാനിടയായി തീരും. അതിനുവേണ്ടി ഇന്ന് പകൽക്കാലം ഒരു സമർപ്പിക്കപ്പെടുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമ്മളിൽ ഉണ്ടാകട്ടെ. ക്രിസ്തുവിന്റെ നല്ല ഭടനായിരുന്നു കൊണ്ട് അവനോടുകൂടെ കഷ്ടം സഹിക്കുവാൻ, ആ കഷ്ടത നമുക്ക് വരുമ്പോൾ പിടിച്ചു നിർത്തുന്നത് ദൈവത്തിന്റെ കൃപയാണ്. ആ കൃപയിൽ ഇന്ന് പകൽക്കാലം നിങ്ങളെ പൊതിഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൃപയിൽ നിറച്ച് ദൈവത്തിന്റെ ശക്തിയിൽ നിങ്ങൾ ശക്തിപ്പെട്ട് മുന്നോട്ട് പോകുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.